ഭൂട്ടാനിൽ നിന്നും മറ്റും ആഡംബര കാറുകളും മറ്റു കാറുകളും നികുതി അടയ്ക്കാതെ, തീരുവ അടയ്ക്കാതെ ഇന്ത്യയിലേക്ക് കടത്തുന്നു എന്ന വിവരത്തെ തുടർന്ന് രാജ്യവ്യാപകമായി ഓപറേഷൻ നുംഖൂർ എന്ന പേരിൽ ഒരു സെർച്ച് നടക്കുകയാണ്. കസ്റ്റംസിൻ്റെതാണ് ഈ തെരച്ചിൽ. ഇതിന്റെ ഭാഗമായി സിനിമാ താരങ്ങളായ dulquer salmaanന്റെയും മമ്മൂട്ടിയുടെയും വീടുകളിൽ ഇപ്പോൾ തെരച്ചിൽ തുടരുന്നുണ്ട്. കോഴിക്കോട്ടെ തൊണ്ടയാട് ഒരു യൂസ്ഡ് കാർ ഷോറൂമിലും ഈ തെരച്ചിൽ നടന്നിരുന്നു. ചില വാഹനങ്ങൾ ഇങ്ങനെ തീരുവ അടയ്ക്കാതെ കൊണ്ടുവന്ന വാഹനങ്ങൾ ചിലത് കണ്ടെത്തിയിട്ടുണ്ട്, അവ കണ്ടുകെട്ടിയിട്ടുണ്ടെന്ന് കസ്റ്റംസ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. കസ്റ്റംസ് ഇന്ന് വൈകുന്നേരം ഈ തെരച്ചിലിന്റെ വിശദാംശങ്ങൾ വിശദീകരിക്കാൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അനീസ് അലി വീണ്ടും ചേരുന്നു. അനീസ്, ഈ തൊണ്ടയാട്ടെ പരിശോധന കഴിഞ്ഞോ? കോഴിക്കോടും കൊച്ചിയിലുമാണ് ഇപ്പോൾ പരിശോധന തുടരുന്നത്. നേരത്തെ പൃഥ്വിരാജിന്റെ വീട്ടിലും പോലീസ് വന്ന് മടങ്ങിയിരുന്നു. അവിടെ പക്ഷേ കസ്റ്റംസ് എത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. കൊച്ചിയിൽ dulquer salmaanന്റെ വീട്ടിലും അതുപോലെ മമ്മൂട്ടിയുടെ വീട്ടിലുമാണ് പരിശോധന തുടരുന്നത്. കോഴിക്കോട് തൊണ്ടയാട് ആണ് പരിശോധന നടക്കുന്നത്. തീരുവ അടയ്ക്കാതെ കൊണ്ടുവന്ന ആഡംബര വാഹനങ്ങൾ കണ്ടെത്താൻ വേണ്ടിയാണ് ഈ പരിശോധന എന്നാണ് നമ്മൾ അറിയുന്നത്. അനീസ് അലി വിവരങ്ങളുമായി ചേരുന്നു. അനീസ്, തൊണ്ടയാട്ടെ പരിശോധന കഴിഞ്ഞോ?
അജിംസ്, നിലവിൽ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്നരയോട് കൂടിയാണ് കോഴിക്കോട് തൊണ്ടയാടുള്ള ഈ ഷോറൂമിൽ, അതായത് റോഡ്വേസ് എന്ന് പറയുന്ന ഷോറൂമിൽ പരിശോധന ആരംഭിച്ചത്. നിലവിൽ പരിശോധനകൾ പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. പത്ത് മിനിറ്റിനുള്ളിൽ ഈ പരിശോധനകൾ പൂർത്തിയാക്കി മടങ്ങും എന്നറിയിക്കുന്നുണ്ട്. ഏതായാലും നമ്മളിപ്പോൾ പരിശോധന നടത്തുന്ന കസ്റ്റംസ് കമ്മീഷണർ ശ്യാംനാഥുമായി സംസാരിച്ചു. അദ്ദേഹം മൈക്കിൽ സംസാരിക്കാൻ അദ്ദേഹം വില്ലിംഗ് അല്ല, അദ്ദേഹം അത്ര ഒരു ബൈറ്റ് തരുന്നില്ല. ഏതായാലും കടയുടെ നിയമത്ത് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ്, എപ്പോഴാണ് പരിശോധന തുടങ്ങിയത്?
ലെവൻ തേർട്ടിക്കാണ് തുടങ്ങിയത് പരിശോധന. ആ പരിശോധന കഴിഞ്ഞു. നമ്മൾ ഡോക്യുമെന്റ്സ് എല്ലാം ചോദിച്ചു, കാർ വരുന്നുണ്ട് കൊടുക്കാം. ഡോക്യുമെന്റിൽ ചോദിച്ചു, കൊടുത്തു. അപ്പോൾ ഒരു കുഴപ്പമില്ല. അതിലൊരു വണ്ടി മാത്രം അവർക്കൊരു ഒരു ചെറിയൊരു ഡൗട്ടുള്ള ആ വണ്ടീൻ്റെ ഇൻവോയ്സും കൂടി കൊടുത്തപ്പോൾ അവർ ഓക്കെ ആയി. അപ്പോൾ ഇറങ്ങി ഇറങ്ങാൻ നിൽക്കുകയാണ് അവരെല്ലാവരും.
നിലവിൽ ഈ ആ വാഹനം എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല?
ഇല്ല ഇല്ല ഇല്ല, എയർപോർട്ടിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇൻവോയ്സ് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞ് ഡൺ, ഇവിടെ തന്നെ.
എല്ലാ നിലക്കും നിങ്ങൾ കോൺഫിഡന്റിലാണ്?
ഓ, നൂറ് ശതമാനം. അതല്ലേ ഇവിടെ വന്നിട്ട് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്.
തീർച്ചയായും. എന്താണ് അതാണിപ്പോ കടയുടെ നിയമത്ത് നമ്മോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്. നേരത്തെ നമ്മോട് ഇവിടെ പരിശോധനയ്ക്കെത്തിയ ഡെപ്യൂട്ടി കമ്മീഷണർ, അതായത് കസ്റ്റംസ് കരിപ്പൂരിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. ഡെപ്യൂട്ടി കമ്മീഷണർ ശ്യാംനാഥ് നമ്മോട് സംസാരിക്കുമ്പോഴും പറഞ്ഞത് അങ്ങനെ സംശയാസ്പദമായ കാര്യങ്ങൾ ഇല്ല എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ ഈ സ്ഥാപനത്തിന് ചീത്തപ്പോരുണ്ടാവുന്ന തരത്തിൽ റിപ്പോർട്ട് ചെയ്യരുത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ പരിശോധന നടത്തിയിട്ടുള്ളത് പതിനൊന്ന് ഏ- ഏഴ് കേന്ദ്രങ്ങളിലാണ്, അതായത് നാല് ഷോറൂമുകളിലും മൂന്ന് വീടുകളിലുമായി ഏഴ് കേന്ദ്രങ്ങളിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മാത്രം പരിശോധന നടത്തി. ഇതിൽ നിന്ന് പതിനൊന്ന് വാഹനങ്ങൾ പിടികൂടിയിട്ടുണ്ട്. ഈ വാഹനങ്ങൾ തങ്ങൾ എന്തായാലും എയർപോർട്ടിലേക്ക് എത്തിക്കും. എയർപോർട്ടിലെ കസ്റ്റംസ് ഓഫീസിലേക്കാണ് എത്തിക്കുക. അവിടെ നിലവിൽ തന്നെ ഒരു വാഹനം എത്തിച്ചു കഴിഞ്ഞു. ബാക്കി പത്ത് വാഹനങ്ങളും ഉടൻ തന്നെ അങ്ങോട്ട് എത്തിക്കും എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ പതിനൊന്നര കൂടി കൂടി സ- പരിശോധന ആരംഭിച്ചു ഈ സ്ഥാപനത്തിൽ. പക്ഷെ ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ, നിലവിൽ നമ്മോട് സംസാരിക്കുന്ന സ്ഥാപനമാണെങ്കിലും അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരാണെങ്കിലും സംശയാസ്പദമായി ഒന്നും ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ല എന്ന തരത്തിലുള്ള സൂചന നമുക്ക് ലഭ്യമാവുന്നത്. ആ, സ്ഥാപന ഉടമ നിയമത്ത് നമ്മോട് സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ഒരു ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു. എന്തെങ്കിലും തരത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യങ്ങളില്ല എന്നാണ് അദ്ദേഹവും പറയുന്നത്. ആ, അന്വേഷണ ഉദ്യോഗസ്ഥരും ഏറെക്കുറെ അതിനെ സ്ഥാ- സാധൂകരിക്കുന്ന തരത്തിൽ തന്നെയാണ് നമ്മോട് സംസാരിച്ചത്. എന്തായാലും ഇപ്പോൾ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി ഈ പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർ പറയുന്നത് ഏഴ് കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി അതിൽ പതിനൊന്ന് വാഹനങ്ങൾ തങ്ങൾ പിടികൂടിയിട്ടുണ്ട്. ഈ പതിനൊന്ന് വാഹനങ്ങളും ആ, തങ്ങൾ എയർപോർട്ടിലെ കസ്റ്റംസ് ഓഫീസിലേക്ക് എത്തിക്കും. അവിടെ നിലവിൽ ഒരു വാഹനം അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ എത്തിയാൽ വിഷ്വൽ എടുക്കാം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ഒരു പ്രതികരണം ചെയ്യാൻ നിലവിൽ തയ്യാറായിട്ടില്ല. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ഉദ്യോഗസ്ഥൻ, ആ, ഉ- ഉന്നത ഉദ്യോഗസ്ഥൻ നിങ്ങളെ മാധ്യമങ്ങളെ കാണും എന്ന ആ, സൂചന അദ്ദേഹം നൽകുന്നുണ്ട്. അതിനു മുമ്പ് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഔദ്യോഗികമായി പ്രതികരിക്കാനില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ആ, നിയമവിരുദ്ധമായി നികുതി വെട്ടിപ്പ് നടത്തിക്കൊണ്ട് നിയമവിരുദ്ധമായി ഭൂട്ടാനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വാഹനങ്ങൾ കണ്ടെത്തുക എന്നതാണ് പരിശോധനയുടെ ഉദ്ദേശം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓപ്പറേഷൻ നംകൂറിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി തന്നെ ഇന്ന് പരിശോധന നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ പരിശോധന നടക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്നത് ഇപ്പോൾ പരിശോധന പൂർത്തിയായി ഇറങ്ങാൻ പോവുകയാണ്. പത്ത് മിനിറ്റിനുള്ളിൽ പരിശോധനകളെല്ലാം കഴിഞ്ഞ് തങ്ങൾ ഇറങ്ങും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴും പരിശോധന ആ, ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്ത് തന്നെ തുടരുകയാണ്. ഇവിടെ നിന്ന് നിലവിൽ മാറിയിട്ടില്ല.
Yes, Thondayad ex used car ഷോറൂമിൽ കസ്റ്റംസിന്റെ പരിശോധന തുടരുകയാണ്. അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത്. പക്ഷേ ഷോറൂം ഉടമ പറയുന്നത് അവർ നിയമം ലംഘിച്ച് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ രേഖകൾ ഹാജരാക്കുമ്പോൾ അവർക്ക് ആ കാർ വിട്ടുകിട്ടും എന്നാണ് അവർ പറയുന്നത്. എന്തായാലും സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ പരിശോധന തുടരുകയാണ്. സിനിമാ താരങ്ങളായ dulquer salmaan, മമ്മൂട്ടി എന്നിവരുടെ വീടുകളിലും പരിശോധന നടക്കുന്നു കൊച്ചിയിൽ എന്നുള്ളതാണ്. ഭൂട്ടാനിൽ നിന്ന് ആഡംബര കാറുകൾ തീരുവ നൽകാതെ ഇറക്കുമതി ചെയ്തതാണ് ഈ തെരച്ചിലിന് പിന്നിൽ.